അമേരിക്കയിലേക്ക് പോകാൻ കേന്ദ്രം അനുവദിക്കാത്തത് അപലപനീയമെന്ന് മന്ത്രി പി രാജീവ്. നഷ്ടമായത് കേരളത്തിന് ലഭിക്കുമായിരുന്ന മികച്ച അവസരമാണ്. ഓൺലൈനായി പങ്കെടുക്കാൻ പറ്റുമോ എന്ന് അന്വേഷിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
യഥാർത്ഥത്തിൽ നാടിനാകെ അഭിമാനിക്കാൻ കഴിയുന്ന ഒരു സന്ദർഭമായിരുന്നു. അവിടെ പ്രബന്ധം അവതരിപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കപ്പെടുകയും കേരളത്തിനൊരു പദ്ധതി നോവൽ ഇന്നോവേഷനായി അംഗീകരിക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളത് നൂറ്റി അമ്പത്തിരണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുടെ മുൻപിൽ അവതരിപ്പിക്കാൻ കഴിയുക എന്നത് നാടിന് അഭിമാനകരമായ ഒന്നായിരുന്നു. അതിന് അനുമതി നിഷേധിച്ചത് അത് അസാധാരണമാണ്, അങ്ങേയറ്റം അപലപനീയവുമാണ്. ഓൺലൈനായിട്ട് അവതരിപ്പിക്കാൻ കഴിയുമോ എന്നുള്ളത് നമ്മൾ അനുമതി ചോദിച്ചിട്ടുണ്ട്. സാധാരണ ഫിസിക്കൽ പ്രസൻസ് മാത്രമാണ് അവർ അനുവദിക്കാറുള്ളൂ. അവരേക്ക് പ്രബന്ധം അവതരിപ്പിക്കുക എന്നുള്ളത് തന്നെ ലോകത്തെമ്പാടുമുള്ള പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ്റെ ഒരു അംഗീകാരമായിട്ടാണ് പൊതുവെ പരിഗണിക്കപ്പെടുന്നത്. ഇത് കേരളത്തിനൊരു അംഗീകാരം അവിടെ ലഭിക്കേണ്ടതില്ല, ഞങ്ങളവിടെ പോയി ഇന്ത്യ ഗവൺമെൻറ് ഭാഗമായി തന്നെ നടത്തിക്കോളാം എന്ന ഒരു ചിന്തയുണ്ടോ എന്നാണ് സംശയിക്കപ്പെടേണ്ടത്. യഥാർത്ഥത്തിൽ ലോകപ്രശസ്തമായ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ സ്ഥാപനം അവർ ഒരു വലിയ പ്രോസസ്സിലൂടെയാണ് പ്രബന്ധങ്ങൾ ആരൊക്കെ അവതരിപ്പിക്കണം, എങ്ങനെ അംഗീകരിക്കപ്പെടണം, ഇതിനെല്ലാം ഒരു സ്റ്റഡിയുടെ അടിസ്ഥാനത്തിലാണ്. നമ്മുടെ തന്നെ I I M ഇൻഡോറിൻ്റെ സ്റ്റഡിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഇത്തരം പദ്ധതി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അപ്പോൾ അവരാണ് ആരാണ് പ്രബന്ധം അവതരിപ്പിക്കേണ്ടത് തീരുമാനിക്കേണ്ടത്. അതിന് പിന്നെ മറ്റൊരു ഗവൺമെൻറ് അതിന് യാത്രയ്ക്കുള്ള അനുമതി മാത്രമാണ് ഇവർ നൽകേണ്ടത്. ഇനി കേന്ദ്ര ഗവൺമെൻറ് നിർദ്ദേശിച്ചാലും സാധാരണഗതിയിൽ അവരാണ്, അമേരിക്കൻ സൊസൈറ്റി ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷനാണ് ആര് പങ്കെടുക്കേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത്. അത് തെറ്റായിട്ടുള്ള സംഗതിയാണ്. എന്തായാലും ഞങ്ങൾ അറിയിച്ചിട്ടില്ല. ഇനി അങ്ങനെയാണെങ്കിൽ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ അറിയിക്കേണ്ടതില്ല. അത് തെറ്റായ ന്യായമാണ്. വളരെ തെറ്റായ കീഴ്വഴക്കം ഇതുവഴി സൃഷ്ടിക്കപ്പെടുന്നത്.